നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ചെടികളുടെ പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് എല്ലാം പശുവിന്റെ ഇതിലാണ്. എരുമയുടെ പാല് അങ്ങനെയുള്ളതിലൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഈ പ്ലാന്റ് പ്രൊമോട്ടിംഗ് ഉള്ളതാണ് പശുവിന്റെ തന്നെയാണ് പറയുന്നത്. ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളതാണ്. എരുമയ്ക്ക് പാല് കൂടുതലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചാണകം ഇതൊക്കെ, പക്ഷേ ഈ പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് റൈസോബാക്ടീരിയ നമ്മുടെ മണ്ണിലേക്ക് ചേരുന്നത് ഇതാണ്. ഈ എരുമയുടെ ചാണകത്തിനും അതിൻ്റെതായുണ്ട്, പക്ഷെ അതൊരു ബൾക്കി ഓർഗാനിക് മനുവർ എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മൾ എപ്പോഴും നാച്ചുറൽ ഫാമിംഗ് പറയുന്നത് പശുവിന്റെ തന്നെയാണ്, അത് നാച്ചുറൽ ഇതായി തന്നെയാണ്. പശു നമുക്ക് എരുമയുടെ ചാണകമായ നമ്മൾ അറിയത്തില്ല. വാങ്ങിക്കുന്ന നിങ്ങൾ അവിടെ പോയല്ലേ കാണുന്നത്, പശുവാണോ നിൽക്കുന്നത് എരുമയാണോ നിൽക്കുന്നത്. കാരണം നിങ്ങളൊരു സർട്ടിഫൈഡ് ഒരു നാച്ചുറൽ ഫാർമർ ആണെങ്കിൽ നിങ്ങൾക്കൊരു, ഞാൻ പറഞ്ഞല്ലോ ഇത് പഴുത ഫിലോസഫിക്കൽ തിങ്കിങ് ആണ്. സത്യം, ഹാപ്പിനെസ് എല്ലാം ഇതിനകത്തുണ്ട്.
ഇതിന്റെ പുറകില് വേറെ വല്ലതും ഉണ്ടോ? പശു ഒരു ആരാധന ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇപ്പൊ പശുവിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. പശു നമുക്ക് കാരണം
എരുമ ആരാധിച്ചൂടെ?
അതെ, എരുമയെ ആരാധിക്കുക, എല്ലാവരെയും വരെ പോത്തിനെ ആരാധിക്കുക, എല്ലാം ആരാധിക്കുക, അതൊക്കെ അവരെ പറയുന്നത്. ഇപ്പൊ നമ്മുടെ കാളകളുണ്ട്, പലതുണ്ട്, എല്ലാവർക്കും ചാണകം. പക്ഷെ പശുവിന്റെ ഇതാണ്.
അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്.
ആ അത് നമുക്ക് കാരണം ഇത് പശുവിനെ പ്രൊമോട്ട് ചെയ്യാനൊന്നും ഞാൻ വന്നതല്ല. നാച്ചുറൽ ഫാമിംഗ് എന്ന് പറഞ്ഞ എല്ലാ ഇതിലും പല ഇതിലും നമ്മൾ പലതിന്റെയും ഇത് വെച്ച് consortium plant growth promoting rhizobacteria highest നമുക്കിതാണ്. മറ്റേ തീരെ ഇല്ലെന്നല്ല, പക്ഷെ സോയിലും പ്ലാന്റും എല്ലാം ഒരു വരുമ്പോഴത്തേക്ക് പശുവിന്റെ തന്നെ വേണം. അതും ഞാൻ ജേഴ്സി പശുവിന്റെ അല്ല പറയുന്നത്, നാടൻ ദേശീയ ഇനം. ഗിർനാട് അവരുടെ ദേശീ അവരുടെ ലോക്കൽ ഇതാണ്. അപ്പൊ നമുക്കത് ഗുജറാത്തിൽ കൊണ്ടുപോയാൽ അത് കൊള്ളാം അവർക്ക്, കാരണം അവിടെ നല്ല ഇപ്പം ഏറ്റവും അധികം ഇതുള്ളതാണ്. ആ ഈ പശുവിനെ ഇനി കൊണ്ടുവന്നത് വിദേശിയാണ്, അവിടുന്ന് ഇത്രയും നടന്നിങ്ങ് വരുന്നത്. നമ്മുടെ ഇവിടെ ഉള്ളതിനെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. അതാണ് ലോക്കവോറിസം. അതായത് നമ്മുടെ സ്വദേശ, കാരണം സീറോ കിലോമീറ്റർ ഫുഡ് ഇപ്പോഴത്തേക്ക് ഒരിതുണ്ട്, കാർബൺ ഫുട് പ്രിന്റ് ഇതൊക്കെ ഒരിതുണ്ട്. ഇനി അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് എത്രമാത്രം ഇന്ധനം ഇത് ചെലവാക്കി, ഇതെല്ലാം എൻ്റെ കാർബൺ പാദമുദ്ര. ഇനി നമുക്കുള്ളതെല്ലാം ഇനി അങ്ങോട്ട് സംസാരിക്കുന്ന വലിയ വലിയ ഇതല്ലേ കാർബൺ ക്രെഡിറ്റ്. ഞാനിപ്പോ നടന്നു വന്നോ കാറിൽ വന്നോ, ഇതൊക്കെ എൻ്റെ ഇതാണ്. അപ്പൊ ഞാൻ നടന്നു വന്നെങ്കിൽ എനിക്ക് അത്രയും കാർബൺ പ്ലസ് ആണ് വരുന്നത്. എനിക്ക് കുറെ ഇത്രയും പ്ലസ് ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് പൈസയ്ക്ക് അത് വിൽക്കാം. അതിപ്പോ നമുക്ക് ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെയാണ് വരുന്നത്. ക്യാഷും പൈസയൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. എത്ര കാർബൺ നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്രയും യൂറിയ സേവ് ചെയ്തു, ഇട്ടില്ല, പകരം നിങ്ങൾ പശു ഈ ചാണകവും ഇതൊക്കെ ഇട്ട് അത്രയും കാർബൺ ഡയോക്സൈഡ് മേളിലോട്ട് പോകുന്നത് നിങ്ങൾ മണ്ണിലേക്കാണ് ഇട്ടത്. അപ്പൊ അത്രയും കാർബൺ പോസിറ്റീവാണ് നിങ്ങൾ, ഫുട് പ്രിന്റ് കൂടും.
ഇത്രയും ഇത്രയും കൂടി ജനങ്ങളുള്ള ഈ നാട്ടിലെ നാടൻ പശുവിന്റെ ഒക്കെ പറഞ്ഞത് പ്രായോഗികമാണ്.
അല്ല, നാട് നമുക്ക് പ്രായോഗികമാണോ എന്നല്ല.
കാരണം ഗോമൂത്രത്തിൽ സ്വർണ്ണമുണ്ട് എന്നൊക്കെ പറഞ്ഞ നാടാണ്.
അതെ, എന്ത് അത് നമുക്ക് നമുക്ക് അങ്ങനെ ഒരു വലിയ വിവാദ വിഷയം. കാരണം നമുക്ക് കാരണം ഇത്രയും ജനങ്ങളെ നമ്മൾ ആഹാര ഭക്ഷ്യ സുരക്ഷ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഭക്ഷ്യ സുരക്ഷയാണ് നമുക്ക് പ്രധാനം. പിന്നെ നമ്മുടെ ഭൂമിയിലെ ആവാസ വ്യവസ്ഥ കംപ്ലീറ്റ് കേടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിങ്ങനെ ഇട്ട അൺഹെൽത്തി പ്രാക്ടീസസ്. അത് നമുക്ക് റീഗെയിൻ ചെയ്യണം. അപ്പൊ കുറച്ച് പേരെങ്കിലും കുറച്ച് സ്ഥലമെങ്കിലും നമ്മുടെ കൃഷിക്ക് തനത് കൃഷി ചെയ്താൽ അതാണ് നമ്മൾ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഒറ്റ കാരണം നമുക്ക് എല്ലാവർക്കും സസ്റ്റെയിൻ ചെയ്യണം, എല്ലാവർക്കും ആഹാരം വേണം. പക്ഷേ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പ്രകൃതിയെയും കൂടെ സംരക്ഷിക്കും. കാരണം ഇതൊരു ലോങ് ടേം അല്ല. പക്ഷെ നമുക്ക് എല്ലാം സബ്സിഡി കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൃഷിക്ക് സബ്സിഡി എടുക്കുന്നു, ഫിഫ്റ്റി പെർസെന്റ് കിട്ടുന്നു. അങ്ങനെ എല്ലാം കിട്ടി കിട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് നാൾ നിങ്ങൾ കിട്ടാതിരുന്നാൽ നമുക്ക് ബദലായിട്ട് കാര്യങ്ങൾ ഇടണം. അപ്പൊ ഇപ്പോഴേ കുറച്ച് പേരെങ്കിലും അതിൽ വന്നാൽ എന്ത് സംഭവിക്കും, ഞാൻ രണ്ടിടത്ത് ചെയ്യുന്നു, ഇത് കണ്ട് നമുക്ക് തന്നെ ബോധ്യം വന്നാലല്ലേ മറ്റൊരാൾ പറയാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ഇപ്പം കേരള കാർഷിക സർവകലാശാലയിൽ ഇപ്പം ഞങ്ങളുടെ അവിടെ ഒരു മോഡൽ ഫാം, നാച്ചുറൽ ഫാമിങ്, ഞങ്ങളുടെ അവിടെ എല്ലാം ബാക്കി എല്ലാം ഇന്റഗ്രേറ്റഡ് എല്ലാ രീതിയിലും ഉള്ളത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഓരോ ഏക്കർ മറ്റേത് മാറുമ്പോൾ അതിന് എത്ര ഈൽഡ് കിട്ടും, അപ്പൊ ആറ് ടൺ കിട്ടിക്കൊണ്ടിരുന്നിടത്തുനിന്ന് എത്ര ടൺ കിട്ടും, അതനുസരിച്ച് എൻ്റെ ആവാസ വ്യവസ്ഥയിലെ സൂക്ഷ്മജീവികളുടെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ മാറുന്നു, അതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്കൊരു ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ബേസിക്. അപ്പൊ ബേസിക് നമ്മൾ പഠിച്ചു എന്തൊക്കെ തത്വങ്ങളാണ്: മണ്ണിനെ കുറച്ചിളക്കുക, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വിള ആവരണം ചെയ്യുക, എന്താണ് വായു സഞ്ചാരം ഉറപ്പാക്കുക, പിന്നെന്താണ് ഞാൻ മറന്നുപോയി, നിങ്ങൾ ഓർക്കുന്നുണ്ടോ നോക്കട്ടെ. പൂച്ചെടികളൊക്കെ വിള വൈവിധ്യവൽക്കരണം, പിന്നെ ക്രോപ്പ് റൊട്ടേഷൻ മാറി മാറി ചെയ്യുക, വിള ഏത് പയർ വർഗ്ഗ വിളകളെ ഉൾപ്പെടുത്തുക. അപ്പൊ ഇത്രയും കാര്യം പയർവർഗ്ഗ വിളകൾ ഇപ്പൊ ഡേഞ്ചർ നിങ്ങൾ ഇനിയും ചെയ്യാൻ നോക്കൂ. ആ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഓൺലൈൻ വഴി എല്ലാം കിട്ടും. അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഗ്രോ ബാഗിലൊക്കെ എല്ലാവർക്കും കൃഷിയുള്ളതാണ്. കുറച്ച് നമുക്ക് ഈ സ്ലറി പ്രിപ്പറേഷൻ ഒക്കെ ഉണ്ടാക്കിയിട്ട് നോക്കാം. നിങ്ങൾ അല്ലാതെ നിങ്ങൾ വളമിട്ട് കൊടുക്കുക, ഇപ്പുറത്ത് ഈ അമൃതപാനിയും അല്ലാത്തുള്ള ദ്രവ ഘന ബീജാമൃതം അല്ല ദ്രവ ബീജാമൃതം അല്ല ബീജാമൃതവും ആ കള പിന്നെ കളകളെ ഇങ്ങനെ വളമാക്കുക, അതാണ് വളച്ചായ. ഇതൊക്കെ പല ഇതുണ്ട്. ഇതിനെ കളകളെ തന്നെ അരിഞ്ഞ് പുതയിടുക, അങ്ങനെയുള്ളത് വളവുമാക്കാം. ഇതുപോലെ ശർക്കരയും മറ്റേ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് അത് വേണമെങ്കിൽ അത് എന്തെങ്കിലും ഉണ്ട്, ഞാൻ പിന്നെ എല്ലാം കൂടെ നിങ്ങൾക്ക് പറയാതിരിക്കുന്നതാണ്.
ഈ ഫുഡ് വേസ്റ്റിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാം.
ചില അതെ അതെ
ഫുഡ് വേസ്റ്റ് ഫുഡ് വേസ്റ്റിൽ നിന്ന്.
ഫുഡ് വേസ്റ്റ് ആക്കാം, ആനിമൽ വേസ്റ്റ് ആക്കാം. ഇതിൽ തന്നെ നോൺ വെജും വെജും ഉണ്ട്. ഇതിനകത്ത് ഇതിനെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ തന്നത് പഞ്ചഗവ്യം.
വെർമി കമ്പോസ്റ്റ് വെർമി കമ്പോസ്റ്റിൽ നമുക്ക് ചെയ്യാവുന്ന ഇപ്പം ഏറ്റവും നല്ല ഇതാണ് വാഴത്തട വെച്ചിട്ടുള്ള കമ്പോസ്റ്റ്. അപ്പൊ അത് ആദ്യം നമുക്കൊരു ടാങ്ക് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വെക്കുക. എന്നിട്ട് പക്ഷേ ആ പ്ലാസ്റ്റിക് ബക്കറ്റിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലത് ടാങ്കാണ്, ഒരു തേർട്ടി സെന്റിമീറ്റർ ഒക്കെ ഡെപ്തുള്ള അതാണ്. അപ്പം വേസ്റ്റ് നമുക്ക് എട്ട് കൊട്ട വേസ്റ്റിന് ഒരു കൊട്ട ചാണകം എന്നുള്ള ഇതാണ്, എയ്റ്റ് is to one. നമ്മുടെ വാഴത്തട അരിഞ്ഞതോ എന്തെങ്കിലും വേസ്റ്റ്, പ്ലാന്റിന്റെ വേസ്റ്റ്, വെർമി കമ്പോസ്റ്റിംഗ് ഉണ്ടാക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ മേലെ ഒരു കിലോ ഒരു കൊട്ട ചാണകം, എയ്റ്റ് is to one അന്ന റേറ്റിൽ നമുക്ക് എത്ര അട്ടിയുണ്ടോ അത് ഇട്ടിട്ടിരിക്കുക. ആദ്യത്തെ ഒരു രണ്ടാഴ്ച നമ്മൾ പിന്നെ ഇത് അഴുകുമ്പോഴത്തേക്ക് ആദ്യം ഒരു ചൂട് വരും. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടുതലാവല്ലേ, ഇതിന് എക്സസ് ഒരു വെള്ളവും കൂടെ തളിച്ചു കൊടുക്കുക. അപ്പൊ ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതിന്റെ ഈ അഴുകുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഫേസിൽ ഇതിന്റെ ചൂട് കൂടും. അപ്പം ചൂട് കൂടിയ സാധനങ്ങളാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ വേംസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആഫ്റ്റർ ഒരു പത്ത് പതിനാല് ദിവസം കഴിഞ്ഞിട്ടേ വേംസിനെ ഇടാവുള്ളൂ. എന്നിട്ട് പിന്നെ നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കമ്പോസ്റ്റിംഗ് ആവും. പിന്നെ ഇതിനെപ്പോഴും ഒരു ഷെയ്ഡ് വേണം, ഡയറക്റ്റ് എക്സ്പോഷർ പാടില്ല. അപ്പോൾ ഒന്നുകിൽ ഒരു ചണച്ചാക്കോ അല്ലെങ്കിൽ ഓലമടലോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യുക. ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കുക. ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കൊണ്ട് കമ്പോസ്റ്റ് ചെയ്യും.